ഞാനിന്ന് തക്കാളി ചോറാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ കൂടെ വേറെ കറികളൊന്നും വേണമെന്നില്ല. 3 ഗ്ലാസ് ബിരിയാണി റൈസാണ് തക്കാളി ചോറ് ഉണ്ടാക്കാനായി എടുക്കുന്നത്. ഇനി അരി ഒന്നോ രണ്ടോ തവണ കഴുകിയെടുക്കാം. അരി കഴുകിയെടുത്ത ശേഷം അരമണിക്കൂറോളം കുതിർത്ത് വെക്കണം. ഇതിലേക്ക് ചേർക്കാനായി 4 വലിയ തക്കാളിയും 2 സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, 2-3 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. കൂടെ ഒരു പിടി പൊട്ടുകടല കൂടി എടുക്കുന്നുണ്ട്. ഇനി എടുത്തു വെച്ച പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെക്കാം. തക്കാളിയും സവാളയും ചെറുതായി അരിഞ്ഞിടാം. പച്ചമുളക് നടുവേ കീറി കഷ്ണങ്ങളാക്കി എടുക്കാം. ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞു വെക്കണം. ചതച്ചെടുത്താലും മതി. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായ ശേഷം അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു 8-10 കുരുമുളകും കൂടെ ഇതിലേക്കിടാം. ജീരകമൊക്കെ പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു പിടി പൊട്ടുകടല കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടാം. ഒന്ന് ഇളക്കി ചെറുതായി ഒന്ന് വാട്ടിയെടുക്കാം. ശേഷം പച്ചമുളക് കീറിയതും കൂടി ഇടാം. ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച സവാളയും ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടുന്നുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് സവാള സോഫ്റ്റാക്കി എടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി തക്കാളി നല്ലപോലെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. തക്കാളി നന്നായി സോഫ്റ്റായി വന്ന ശേഷം തീ ഒന്ന് കുറച്ച് വെക്കാം. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർക്കാം. കൂടെ 3/4 ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തീ ചെറുതായി ഒന്ന് കൂട്ടി വെച്ച് മസാലകളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ ഇപ്പോൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുതിർത്ത് വെച്ച അരിയിലെ വെള്ളം നല്ലപോലെ ഊറ്റിക്കളഞ്ഞ ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി അരിയും മസാലയുമൊക്കെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കണം. ഇതിലേക്ക് ഞാൻ 6 ഗ്ലാസ് തിളച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. ചില ബിരിയാണി റൈസിന് 1.75 ഗ്ലാസ് വെള്ളം മതിയാവും. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകമാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. വെള്ളമൊക്കെ വറ്റി ചോറ് പാകത്തിനായാൽ അടപ്പ് തുറന്ന് കുറച്ച് മല്ലിയില കൂടി ചെറുതായി അരിഞ്ഞു ചേർത്ത് തീ ഓഫാക്കി അടച്ചു വെക്കാം. 3 ഗ്ലാസ് അരി കൊണ്ട് 4 പേർക്ക് നന്നായി കഴിക്കാനുള്ള ചോറുണ്ടാകും.